ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ആദ്യമേ തന്നെ പുതുവർഷത്തിൻ്റെ എല്ലാവിധ ആശംസകളും എല്ലാവർക്കും നേരുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ 2025 തുടങ്ങിയിട്ട് ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ. ഒരു ലോങ് വീഡിയോ ആണ്. അപ്പം എത്രമാത്രം സക്സസ് ആവും എന്നൊന്നും അറിയത്തില്ല. ഏതായാലും കാണുന്നവരൊക്കെ സപ്പോർട്ട് ചെയ്യുക, സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ കാണുക. പുതുതായിട്ട് കാണുന്നവർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നേക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ആദ്യമേ തന്നെ ഒരു ചെറിയൊരു ബ്രീഫ് ആയിട്ടുള്ളൊരു ഇൻട്രഡക്ഷൻ ആണ് കേട്ടോ. അപ്പം എന്നാന്ന് വെച്ചാൽ ഒരു സാധാരണ കുടുംബത്ത് 5 മെമ്പേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പച്ചൻ, മമ്മി, 3 മക്കൾ. മൂത്ത മോനാണ്, പിന്നെ 2 താഴെ 2 പെൺമക്കൾ. അങ്ങനെ സന്തോഷത്തോടെ കഴിഞ്ഞു പോകുന്ന ഒരു കുടുംബം. മക്കൾക്ക് അറിവാവുന്നതിന് മുന്നേയും അറിവായി കഴിഞ്ഞിട്ടൊക്കെ ആണെങ്കിലും സന്തോഷത്തോടെ മാത്രമാണ് കേട്ടോ ആ കുടുംബത്ത്. സന്തോഷം മാത്രം ഉണ്ടായിരുന്നുള്ളൂ ആ കുടുംബത്ത്. അപ്പച്ചനും മമ്മിയും തമ്മിൽ വഴക്ക് കൂടുന്നതോ എന്താ വാക്ക് തർക്കം അങ്ങനെയൊന്നും ആ മക്കൾ കണ്ടല്ല കേട്ടോ വളർന്നത്. സ്നേഹം മാത്രം, അവരുടെ സ്നേഹം മാത്രം കണ്ടാണ് ആ 3 മക്കളും വളർന്നു വന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്കൊക്കെ ആണെങ്കിൽ മാസത്തിലൊന്നും രണ്ടൊക്കെ സിനിമ കാണാൻ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു കുടുംബമായിരുന്നു അത്. അപ്പം മാസത്തിലൊന്നും രണ്ടൊക്കെ ആയിട്ട് തിയേറ്ററിൽ പോയി സിനിമ കാണും. അതുകൂടാണ്ട് പിന്നെ എപ്പം അവിടുത്തെ അപ്പച്ചൻ പുറത്തു പോയാലും എന്നും തന്നെ പുറത്തു പോകും. പുറത്തു പോയിട്ട് തിരിച്ചു വരുമ്പം പലഹാരപ്പൊതിയായിട്ടാണ് കേട്ടോ കൂടെ വരിക. ഒന്നുമില്ലെങ്കിൽ കടലയെങ്കിലും കാണും, ഒരു പൊതി കടലയെങ്കിലും കാണും. അപ്പം അത് മേടിക്കാനായിട്ട് അവിടുത്തെ ഇളയ കുട്ടി ഇങ്ങനെ ആകാംക്ഷയോട് നോക്കിയിരിക്കും, എന്നതാ കൊണ്ടുവരുന്നത് എന്നൊക്കെ നോക്കി. ഇപ്പോൾ കടലയാണെങ്കിൽ അപ്പച്ചൻ മുണ്ട് മാറാനൊന്നും വെയിറ്റ് ചെയ്യത്തില്ല, അതിന് മുന്നേ ചെന്ന് അത് മേടിച്ചെടുക്കും കേട്ടോ. എന്നിട്ട് വേഗം മമ്മിയുടെ കയ്യിൽ കൊണ്ട് കൊടുക്കും. മമ്മി അത് നാലായിട്ട് വായിക്കും, ഓരോ പിടി ഓരോരുത്തർക്കായിട്ട്. എന്നാലും ആ ഇളയ കുട്ടി ഇങ്ങനെ നോക്കിയിരിക്കും, ഇച്ചിരി കൂടുതൽ എങ്ങാനും കിട്ടുമോന്ന്. എന്നാലും മമ്മി നാലായിട്ട് കറക്റ്റ് തുല്യമായിട്ടത് വായിച്ച് കൊടുക്കും കേട്ടോ എല്ലാവർക്കും. ഒന്ന് മമ്മിക്ക്, ഒരു ഭാഗം മമ്മിക്ക്, ഒന്ന് മൂത്ത കുട്ടിക്ക്, രണ്ടാമത്തെ കുട്ടിക്ക്, മൂന്നാമത്തെ, അങ്ങനെ 4 ഭാഗമായിട്ട് വായിക്കും. അപ്പച്ചൻ കഴിക്കത്തില്ല കേട്ടോ. അങ്ങനെ അതങ്ങനെയൊക്കെ ഈ ഒക്കെ ഒരു പല രീതിയിൽ സന്തോഷത്തോടെ ഇങ്ങനെ കുടുംബം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. മൂത്തയാൾ ഒക്കെ പഠിത്തമെല്ലാം കഴിഞ്ഞ് ജോലിയായി എറണാകുളത്ത്. പിന്നെ രണ്ടാമത്തെ ആ ചേച്ചി കല്യാണം കഴിഞ്ഞു, കല്യാണമൊക്കെ കഴിഞ്ഞു. മൂന്നാമത്തെ കുട്ടി ഡിഗ്രി പഠിക്കാൻ തുടങ്ങി, ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിക്കുന്നു. ഇങ്ങനെ ഒക്കെ ഇങ്ങനെ ജീവിതം മുന്നോട്ട് സന്തോഷത്തോടെയൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ പെട്ടെന്നൊരു ദിവസം എന്നാ പറയണ്ടേ, ഇടുത്തി വീണ പോലെ ആ സന്തോഷമൊക്കെ അങ്ങ് വിട്ടുപോയി കേട്ടോ. ആർക്കും താങ്ങാൻ പറ്റാത്ത രീതിയിൽ നമ്മുടെ ആ എന്നാ പറയണ്ടേ ആ ഒരു കുടുംബത്തോട്ട് ഭാഗ്യക്കേടുന്ന് എന്താ എന്നെ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെയൊക്കെ വന്ന ഒരു കാര്യം. അപ്പം ഇത്ര നേരം പറഞ്ഞുകൊണ്ടിരുന്നത് ഞാൻ വളർന്നു വന്ന എൻ്റെ കുടുംബത്തെക്കുറിച്ചാണ് കേട്ടോ. അത്ര സന്തോഷകരമായി സന്തോഷം മാത്രം നിറഞ്ഞു നിന്ന എൻ്റെ കുടുംബം. ആ കുടുംബത്തിൽ വന്നു ചേർന്ന ഒരു വിധിയെന്നോ അങ്ങനെയൊക്കെ വേണം നമുക്കതിനെ പറയാം. എന്നാന്ന് വെച്ചാൽ ഞാൻ ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിക്കുന്നു. ഞാൻ പറഞ്ഞ പോലെ ചേട്ടൻ എറണാകുളം ജോലി ചെയ്യുകയാണ്. ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞ് അവൾക്ക് ഒരു കുട്ടിയായിട്ടോ. അവന് 2 വയസ്സായി അപ്പോഴത്തേക്കും.
അങ്ങനെ ഒരു ദിവസം ഞാൻ കോളേജിലൊക്കെ പോയി. അപ്പച്ചൻ എന്നും ഡെയിലി പുറത്ത് പോകും. ഞാൻ കോളേജിൽ പോയിട്ട് ഏകദേശം ഒരു 3 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും തിരിച്ച് വീട്ടിൽ വരും. അങ്ങനെ വീട്ടിൽ വന്നു, ഭക്ഷണമൊക്കെ കഴിച്ചു. ക്ലീൻ ആക്കുന്ന ഒരു ശീലമുള്ളതാണ്. ഇന്നും മമ്മി വീടൊക്കെ ക്ലീൻ ആക്കിയിട്ടാണ് കുളിക്കാനൊക്കെ പോകുന്നത് കേട്ടോ. അപ്പം ആ ചേട്ടയുടെ കല്യാണം ഏകദേശം ഉറച്ച ഒരു സമയമായിരുന്നു അത്. അപ്പം ആ ഒരു സമയത്തെ ഡിസ്കഷൻ എന്ന് പറഞ്ഞാൽ കല്യാണത്തെക്കുറിച്ചും പിന്നെ കല്യാണത്തിന് മുമ്പ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ മെയിനായിട്ടുള്ള ഡിസ്കഷൻ അതാണ് കേട്ടോ അപ്പച്ചനും മമ്മിയും. അപ്പം ഞാനും ഇതൊക്കെ കേട്ടിങ്ങനെ ഇരിക്കും. നമുക്കത് കേൾക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ. ഞാനിതൊക്കെ ഇങ്ങനെ കേട്ടിരിക്കും. അപ്പച്ചനും മമ്മിയും ഇതിനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അത് ചെയ്യണം, ഇത് ചെയ്യണം, കല്യാണത്തിന് മുമ്പേ ഇത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ അതൊക്കെ പറഞ്ഞാണ് മിക്കവാറും മമ്മി കുളിക്കാനൊക്കെ ആയിട്ട് പോകുന്നത്. അപ്പം അന്നും പതിവ് പോലെ ഈ ഡിസ്കഷനൊക്കെ ആയിരുന്നു. ഒപ്പം ഞാനും ടി വിയും കാണുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേൾക്കുന്നുണ്ട്, ഒപ്പം ഞാൻ ടി വിയും കാണുന്നുണ്ട്. ഒരു 7 മണിയൊക്കെ ആയി. ഇതിനെക്കുറിച്ചൊക്കെ ഡിസ്കസ് ചെയ്തു. മമ്മി കുളിക്കാനായിട്ടങ്ങ് പോയി കേട്ടോ. പിന്നെ ഞാനും അപ്പച്ചനും പിന്നെ ടി വി കണ്ടുകൊണ്ടിങ്ങനെ ഇരുന്നു. അങ്ങനെ ടി വി ഒക്കെ കണ്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞു. ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ പുറത്തുനിന്നൊരു ഇങ്ങനെ മുരങ്ങുന്ന പോലത്തെ ഒരു സൗണ്ട് ഉണ്ടല്ലോ, അതിങ്ങനെ വരുന്നു കേട്ടോ. മമ്മി പൊതുവേ പുറത്തുനിന്നാണ് കുളിക്കൽ. ഒരു ബാത്റൂം പുറത്തുണ്ട്, അവിടെ നിന്നാണ് കുളിക്കൽ കേട്ടോ. അപ്പോൾ അപ്പച്ചൻ ചോദിച്ചു, മേരി അതെന്നെ ഒച്ച കേൾക്കുന്നതെന്ന് ചോദിച്ചു. അപ്പം മമ്മി ഒന്നും മിണ്ടിയില്ല കേട്ടോ. വീണ്ടും ഒരു 2 മിനിറ്റ് കഴിഞ്ഞപ്പം വീണ്ടും ഇതേപോലെ തന്നെ സൗണ്ട്. അപ്പം അപ്പച്ചൻ വീണ്ടും ചോദിച്ചു. 2 പ്രാവശ്യം മമ്മീനെ വിളിച്ചു, മേരി മേരി എന്ന് വിളിച്ചു. അപ്പം ഒരു റെസ്പോൺസും ഇല്ല. അപ്പം വേഗം അപ്പച്ചൻ ലൈറ്റൊക്കെ ഇട്ട് പുറത്തിറങ്ങി പോയി കേട്ടോ. പുറത്തിറങ്ങി പോയപ്പം ചെല്ലുന്ന അപ്പച്ചൻ ഒരു കാർച്ച ഞാൻ കേൾക്കുന്നു കേട്ടോ, മേരീന്ന് വിളിച്ചൊരു കാർച്ച കേൾക്കുന്നു. ഞാനും എൻ്റെ പുറകെ ഇറങ്ങി ചെന്നു. നോക്കും, മമ്മി ഇങ്ങനെ വീണ് കിടക്കുകയാണ് കേട്ടോ. അപ്പോഴങ്ങനെ വീണ് കിടക്കുക. എന്നാ പറയണ്ടേ, നമ്മുടെ കൺപീലി പോലും അനക്കാൻ പറ്റാത്ത അവസ്ഥയിലായിപ്പോയി. നമ്മളെ വിളിച്ചതാണോ എന്നറിയില്ല, ആ ഒരു സൗണ്ട്, നമ്മൾ മുരങ്ങുന്ന ആ ഒരു സൗണ്ടില്ലേ, ചിലപ്പോൾ നമ്മളെ വിളിച്ചതായിരിക്കാം എന്ന് എനിക്ക് പിന്നീട് തോന്നി കേട്ടോ. എന്താണെങ്കിലും ഞങ്ങൾ ഓടിച്ചെന്ന് അപ്പച്ചൻ മമ്മീനെ വാരിയെടുത്ത് ബെഡ്റൂമിൽ കൊണ്ടു കിടത്തി. അപ്പോഴത്തേക്കും എൻ്റെ കാർച്ചയൊക്കെ കേട്ടിട്ട് അടുത്ത വീട്ടിലെ ചേച്ചിയൊക്കെ ഓടി വന്നു. എന്നാ പറ്റി എന്നാ പറ്റി എന്ന് ചോദിച്ച് ഓടി വന്നു. അപ്പം എന്നിട്ട് ആ ചേച്ചിയും ഞാനും അപ്പച്ചനും എല്ലാം കൂടെ കാലിൻ്റെ അടിവശവും കൈയുടെ ഉള്ളം കൈയും ഒക്കെ തിരുമ്മി കൊടുത്ത് നെഞ്ചൊക്കെ ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുത്തു. അപ്പോഴും ഈ ഒരു സൗണ്ട് മാത്രമേ പുറത്തോട്ട് വരുന്നുള്ളൂ കേട്ടോ. ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയായി പോയി മമ്മിക്ക്. എന്നിട്ട് വേഗം അന്നേരം ലാൻഡ് ഫോണാണ്, പിന്നെ എൻ്റെ കയ്യിലൊരു കുഞ്ഞു മൊബൈലുണ്ട്. ഞാൻ എന്നിട്ട് വേഗം അടുത്ത വീട്ടിലെ ചേട്ടൻ്റെ നമ്പറിലോട്ട് വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ചേട്ടായി ഒന്നും ഒരു വണ്ടി ഒപ്പിക്കാവോ, മമ്മിക്ക് തീരെ വയ്യ. അപ്പച്ചൻ മൊത്തത്തിൽ ഡൗൺ ആയി പോയി കേട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലോ, അവർ അത്രമാത്രം സ്നേഹത്തിലാണ് ജീവിച്ച് വന്നത്. മമ്മി ഇല്ലാത്തൊരു അവസ്ഥ അപ്പച്ചൻ ചിന്തിക്കാൻ പറ്റത്തില്ലായിരുന്നു. അത് ആ ഒരു ഇപ്പം അപ്പച്ചനില്ലാത്തൊരവസ്ഥ മമ്മിക്ക് ചിന്തിക്കാൻ പറ്റില്ലായിരുന്നു. അത്രയ്ക്ക് ഡീപ്പ് റിലേഷനായിരുന്നു അവർ തമ്മിൽ കേട്ടോ. അപ്പം അങ്ങനെ മമ്മിയുടെ ഈ ഒരു അവസ്ഥ കണ്ടപ്പോഴത്തേക്ക് അപ്പച്ചൻ പെട്ടെന്ന് ഡൗൺ ആയി പോയി. ഞാൻ പിന്നെ ഒരു വിധത്തിൽ ആ ചേട്ടനെ വിളിച്ചു. ആ ചേട്ടൻ്റെ വേഗം വണ്ടി വിട്ടു കേട്ടോ. 10 മിനിറ്റിനുള്ളിൽ വണ്ടി വന്നു. അപ്പോഴത്തേക്കും മമ്മീനെ റെഡിയാക്കി. അപ്പച്ചൻ മമ്മീനെയും കൊണ്ട് ഹോസ്പിറ്റലിലോട്ട് പോയിട്ടോ. എന്നെ കൊണ്ടുപോയില്ല, കാരണം വീട്ടിൽ വേറെ ആരുമില്ല. ആ സമയം കൊണ്ട് ചേച്ചീനും ചേട്ടനെയൊക്കെ വിളിച്ച് അറിയിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ്. അപ്പം ആദ്യം അപ്പച്ചൻ ഇരിട്ടി അമല ഹോസ്പിറ്റലാണ് മമ്മീനെ കൊണ്ടുപോയത്. പോകുന്ന വഴിക്കൊക്കെ അപ്പച്ചൻ മമ്മീനെ മേരി മേരി എന്ന് വിളിക്കുമ്പം മമ്മി ഇങ്ങനെ എന്നാ പറയുക, കൈ ഇങ്ങനെ മേലോട്ട് ഇങ്ങനെ ആക്കുന്ന ഒരു ആ രീതി കാണിക്കുന്നുണ്ടായിരുന്നു പറഞ്ഞു.
വേറെ ഒന്നും സംസാരിക്കാൻ ഒന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന വണ്ടി വരെ തൊട്ട് 2 മിനിറ്റ് പിന്നെ ഞാൻ എൻ്റെ മനസ്സിൽ ഇപ്പോഴും പതിഞ്ഞ് കിടക്കുന്ന ഒരു രൂപം എന്ന് വെച്ചാൽ, മമ്മിയുടെ രൂപം എന്ന് വെച്ചാൽ ഈ രണ്ട് കണ്ണിൻ്റെയും ഈ സൈഡിൽ കൂടി ഇങ്ങനെ കണ്ണുനീർ ഒഴുകുന്ന ആ ഒരു രൂപം ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റത്തില്ല കേട്ടോ. ഇങ്ങനെ വേറെ എന്നാ ആ ഒരവസ്ഥ വേറെ ഒന്നും പറയാൻ പറ്റുന്നില്ല. ഈ കണ്ണുനീരിങ്ങനെ ഒഴുകുമായിരുന്നു രണ്ട് സൈഡിൽ കൂടെ. ഉള്ളിൽ നല്ല ബോധമുണ്ട് ആ സമയത്തൊക്കെ. അങ്ങനെ ആശുപത്രി കൊണ്ടുപോയി. അമലയെത്തിയപ്പം അവർ പറഞ്ഞു വേഗം കണ്ണൂർക്ക് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. അങ്ങനെ അവിടുന്ന് അപ്പോഴത്തേക്കും അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു വശം മൊത്തം തളർന്നു പോയിട്ടാവുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് അപ്പച്ചൻ കണ്ണൂർക്ക് കൊണ്ടുപോയി, ആംബുലൻസിന് അവിടുന്ന് കൊണ്ടുപോയി. ആ ഒരു സമയം കൊണ്ട് ചേച്ചിയും ഹസ്ബൻഡും ഞങ്ങളുടെ വണ്ടിക്ക് എന്നെ കൂട്ടാനായിട്ട് വീട്ടിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അത്യാവശ്യം സാധനങ്ങളൊക്കെ എടുത്ത് വീടൊക്കെ പൂട്ടി എന്നെ കൊണ്ട് അവർ തലശ്ശേരിക്ക് പോയി. അപ്പം ഞങ്ങൾ എത്തുന്നതിന് മുന്നേ അവർ മമ്മീനെ അവിടെ എത്തി. മമ്മീനെ ചെന്നപാടെ അവർ വെന്റിലേറ്ററിലാക്കി. ഞങ്ങളതിൻ്റെ ഒരു ഒരു മണിക്കൂർ കഴിയുമ്പോൾ ഞങ്ങളും അവിടെ എത്തി. ചെന്ന് കാണുന്നൊരവസ്ഥ എന്ന് പറഞ്ഞാൽ വെന്റിലേറ്ററിലാണ് ചെന്നപാടെ വായി ട്യൂബൊക്കെ ഇട്ടു. ഡോറിൻ്റെ ചെറിയൊരു കാണാൻ മാത്രമുള്ളൊരു എന്താ പറയണ്ടേ ഒരു ഗ്യാപ്പുണ്ട്. അതിൻ്റെ ഇടയ്ക്കൂടെയാണ് പിന്നെ ഞങ്ങൾ കാണുന്ന മമ്മീനെ ഇങ്ങനെ കിടക്കുന്നത്. അപ്പോഴത്തേക്കും മൊത്തം ബോധമൊക്കെ പോയിട്ടുണ്ടായിരുന്നു എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അതെല്ലാം കഴിഞ്ഞ് അപ്പച്ചൻ ഡോക്ടറിൻ്റെ അടുത്ത് യാചിക്കുന്നു, ഡോക്ടറെ എത്ര പൈസ വേണമെങ്കിലും മുടക്കാം, എനിക്ക് എൻ്റെ മേരിയെ തിരിച്ചു തരുമോ എന്ന് ചോദിച്ച് ഇങ്ങനെ യാചിക്കുന്നത് എനിക്ക് ഓർമ്മയുണ്ട്. ഡോക്ടർ പറഞ്ഞു എവിടെ കൊണ്ടായാലും ഈ ഒരു അവസ്ഥയാണ്. അങ്ങനെ രണ്ടും കൽപ്പിച്ച് അപ്പച്ചൻ അന്ന് രാത്രി തന്നെ മംഗലാപുരത്തേക്ക് കൊണ്ടുപോയിട്ടോ മമ്മീനെ. ആ ഒരു സമയം എന്നെയും ചേച്ചിയുടെ മകൻ ഞങ്ങളെല്ലാവരും കൂടെ വീട്ടിലോട്ട് പോന്നു. ഞങ്ങൾ കസിൻ ബ്രദറാണ് കേട്ടോ ഞങ്ങളെ വീട്ടിലോട്ട് കൊണ്ടുപോകുന്നത്. ചേച്ചിയുടെ ഹസ്ബൻഡും അപ്പച്ചനും അങ്ങനെ കുറച്ച് പേരെല്ലാവരും കൂടെ കൂടി അപ്പം മമ്മീനെ മംഗലാപുരത്തേക്കും കൊണ്ടുപോയി. ചേട്ടായി മംഗലാപുരത്തേക്കായിരുന്നു കേട്ടോ വന്നത്. ഈ സമയം കൊണ്ട് എല്ലാവരെയും അറിയിച്ചിട്ടുണ്ടായിരുന്നു. മമ്മിയുടെ അനിയത്തീനെയും ചേച്ചീനെയും ബാംഗ്ലൂരുള്ള എല്ലാവരും പെട്ടെന്ന് കേട്ടപ്പോൾ ഷോക്കായി. കാരണം മമ്മി എല്ലാവരുമായിട്ട് നല്ല കോൺടാക്റ്റാണ്, ഫോൺ വിളിച്ച് എല്ലാവരുമായിട്ടും കോൺടാക്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഇത് കേട്ടപ്പോൾ എല്ലാവർക്കും ഷോക്കായി. അന്നേരം തന്നെ എല്ലാവരും അവിടെ നിന്നൊക്കെ തിരിച്ചു കേട്ടോ വീട്ടിലോട്ട്. അങ്ങനെ പിറ്റേ ദിവസമായി കുറേ പേരൊക്കെ എത്തി. നമ്മുടെ അനിയ ചേച്ചി അവരെല്ലാവരും എത്തി. അപ്പം പിറ്റേ ദിവസം ഒരു ഉച്ചയായപ്പം പറഞ്ഞു മമ്മിക്ക് ചെറിയൊരു മാറ്റം ഉണ്ടെന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ എല്ലാവരും ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം പെട്ടെന്ന് ഇത് കേട്ടപ്പം ഞങ്ങൾ വിചാരിച്ചു ദൈവമേ നിങ്ങളുടെ പ്രാർത്ഥന കേട്ടല്ലോ, മമ്മി എന്തായാലും തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷയായിട്ടോ. പിന്നെ അങ്ങനെ പ്രാർത്ഥനയൊക്കെ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നു. വൈകുന്നേരം ആയപ്പം വീണ്ടും ഒരു കോൾ വന്നു, നാളെ വീട്ടിലോട്ട് കൊണ്ടുവരുവാണ്. ഡോക്ടർ പറഞ്ഞു എത്ര നാളിങ്ങനെ കിടക്കുമെന്ന് അറിയത്തില്ല, ഫുൾ കോമ അവസ്ഥയിലാണ് മമ്മിയുള്ളത്. ചിലപ്പം കുറേ നാളിങ്ങനെ തന്നെ കിടന്നേക്കാം, ചിലപ്പം പെട്ടെന്ന് ആൾ പോയേക്കാം. എന്തായാലും ഞങ്ങൾ ഒരു കാര്യം മാത്രമേ ആഗ്രഹിച്ചുള്ളൂ, മമ്മിയുടെ പ്രസൻസ് അവിടെ ഉണ്ടാവുമല്ലോ ഏതൊരു രീതിയിലാണെങ്കിലും എന്ന് ഞങ്ങളിങ്ങനെ ആഗ്രഹിച്ചു. മമ്മി അവിടെ ഉണ്ടാവുമല്ലോ എന്നുള്ളൊരു ആഗ്രഹം മാത്രം ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഏത് അവസ്ഥയിലായിരിക്കുമോ എന്നൊന്നും ഞങ്ങൾ ചിന്തിച്ചില്ല. അപ്പോൾ അപ്പച്ചൻ വൈകുന്നേരം എന്നിട്ട് പറഞ്ഞായിരുന്നു നാളെ ഉച്ചയാകുമ്പോഴത്തേക്കും എത്തും, വാട്ടർ ബെഡൊക്കെ റെഡിയാക്കണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ വീട്ടിലെല്ലാവരും തന്നെ ഉണ്ട് കേട്ടോ, റിലേറ്റീവ്സ് എല്ലാവരും വന്നു, മമ്മിയുടെ അനിയ ചേച്ചിയും എല്ലാവരും എത്തി കേട്ടോ, ഫാമിലി. അങ്ങനെ അപ്പച്ചൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും തന്നെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ പിറ്റേ ദിവസം ഉച്ചയൊക്കെ അതിന് പിറ്റേ ദിവസം ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കും മമ്മീനെ കൊണ്ട് എത്തി. ആംബുലൻസിലാണ് കേട്ടോ അവിടെ നിന്ന് കൊണ്ടുവന്നത്. അപ്പോഴത്തേക്കും ഞങ്ങൾ വാട്ടർ ബെഡൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കിടത്താനായിട്ട്. ആംബുലൻസ് നമ്മുടെ വീടിൻ്റെ അവിടെ നിർത്തി. മമ്മീനെ ഇറക്കാൻ നോക്കുന്ന ആ ഒരു സമയത്ത് ജസ്റ്റ് മമ്മി ഒന്നിങ്ങനെ പൊന്തി ശ്വാസം എടുത്ത് താഴോട്ടിങ്ങനെ ജസ്റ്റ് ഒന്ന് പൊന്തി താന്നു, ശ്വാസം എടുത്തു, ആ ശ്വാസം നിലച്ചു. അതായിരുന്നു കേട്ടോ ഏറ്റവും അവസാനത്തെ ഒരു അമ്മയുടെ ജീവൻ പോയ ഒരു സമയം അതായിരുന്നു. അത് കഴിഞ്ഞ് വെച്ചിട്ട് പിന്നെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഊഹിക്കാവുന്നതാണല്ലോ. മൂന്നാം പൊക്കയായാലും മമ്മി മരിച്ചു. ഞങ്ങൾ വേഗം വേറെ ബെഡൊക്കെ മാറ്റി വെള്ളത്തുണി വിരിച്ചു. പിന്നെ സാധാരണ പോലെ എല്ലാ സംഭവങ്ങളും അങ്ങനെ കഴിഞ്ഞു. പിറ്റേ ദിവസമായിരുന്നു അടക്ക്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. മമ്മി ജീവിച്ചിരിക്കുമ്പോൾ എൻ്റെ അടുത്ത് പറയുമായിരുന്നു, എന്തെങ്കിലുമൊക്കെ അടുക്കളയിലൊക്കെ എപ്പോഴും കയറി എന്തെങ്കിലുമൊക്കെ പണി പഠിച്ച് വെക്ക് എന്നൊക്കെ. ഞാൻ അങ്ങനെയൊന്നും ഒരു താല്പര്യം കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം എല്ലാം ആ ഒരു സമയമെല്ലാം എൻ്റെ തലയിലോട്ട്, ഉത്തരവാദിത്തം മുഴുവൻ എൻ്റെ തലയിലോട്ടായി. അപ്പച്ചനാണേ 1.5 വർഷം എടുത്തു കേട്ടോ ഒന്ന് റിക്കവറായി വരാൻ. അതുവരെ ഞാനായിരുന്നു, എന്നാ പറയണ്ടേ, എൻ്റെ തലയിലായി മൊത്തത്തിലുള്ളൊരു ആ ഒരു ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ. ഞാൻ പിന്നെ അവിടുന്ന് ഇവിടുന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കി എങ്ങനെ കറി വെക്കണ്ടേന്നും അങ്ങനെയൊക്കെ എങ്ങനെയൊക്കെയോ കറിയൊക്കെ വെക്കാൻ പഠിച്ചു. പിന്നെ എൻ്റെ ഇടയ്ക്ക് കോളേജിൽ പോകണം. രാവിലെ എഴുന്നേറ്റിട്ട് എല്ലാ പണിയും ചെയ്തിട്ടായിരിക്കും ഞാൻ മിക്കവാറും കോളേജിൽ പോകലുണ്ടാവുക. വീടൊക്കെ ഞാൻ പറഞ്ഞു മമ്മി അത്രയ്ക്ക് വൃത്തിക്കിട്ടുണ്ടിരുന്നതാണ്. അപ്പോൾ അപ്പച്ചന് ആ വൃത്തി അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യണം എന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത്രയൊന്നും എനിക്ക് പറ്റിയില്ലെങ്കിലും ഞാൻ അതുപോലെയൊക്കെ ഇടാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ വീടൊക്കെ. അങ്ങനെ ആ ചേട്ടയുടെ ഉറപ്പിച്ച കല്യാണമൊക്കെ പിന്നെ അങ്ങ് വേണ്ടെന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം നടത്താൻ പറ്റിയ സാഹചര്യമല്ലായിരുന്നു. പിന്നെ ഒരു 2 വർഷം കഴിഞ്ഞപ്പോഴാണ് വീണ്ടും ചേട്ടായിയുടെ കല്യാണമൊക്കെ ഉറപ്പിക്കുന്നത്. അതുവരെ ആകപ്പാടെ ഒരു ശൂന്യതയായിരുന്നു. വീട്ടിലോട്ട് ആരും വരാണ്ടായി. സത്യം പറഞ്ഞാൽ വീട്ടിലെ കുടുംബനാഥ കുടുംബത്തിൽ നിന്നില്ലാണ്ടായ വീട്ടിലോട്ട് ആൾക്കാരുടെ വരവ് കുറയും കേട്ടോ. ഒരു അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്. അപ്പം ആൾക്കാരുടെ വരവ് കുറവായി. വീട്ടിലോട്ട് വരുമ്പോൾ ആകപ്പാടെ ഒരു ശൂന്യതയായിരുന്നു. അപ്പച്ചന് കരച്ചിലും ദേഷ്യവും ഒക്കെ കൂടെ അപ്പച്ചനും അങ്ങനെ ഒരു അവസ്ഥയിൽ ഇതെല്ലാം കൂടെ കാണാൻ ഞാനൊരാൾ, ചേച്ചി ഇടയ്ക്ക് വരും കേട്ടോ, ചേച്ചി ഇടയ്ക്ക് വരും. പിന്നെ അങ്ങനെ ഒരു അവസ്ഥയെ കൂടെ ഇങ്ങനെയൊക്കെ ഒത്തിരി ഒത്തിരി ബുദ്ധിമുട്ട് കേട്ടോ. ഒരുപാട് സങ്കടം ഞാൻ അനുഭവിച്ചായിരുന്നു ആ ഒരു 2 വർഷം. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വെച്ചിട്ട് ചേട്ടയുടെ കല്യാണമൊക്കെ കഴിഞ്ഞു. ചേച്ചി വന്നു. ചേച്ചി വന്നപ്പോഴത്തേക്കും കുറേ മാറ്റങ്ങളൊക്കെ ആകാൻ തുടങ്ങി. ചേട്ടായിക്ക് പിള്ളേരൊക്കെ ആയി. പിള്ളേരായപ്പോഴത്തേക്കും അപ്പച്ചൻ അതിൻ്റെ ഇടയ്ക്ക് അപ്പച്ചൻ ധ്യാനമൊക്കെ കൂടിയിട്ടുണ്ടായിരുന്നു. കുറച്ചൊക്കെ ഒരു മാറ്റം അന്നേരം വന്നു. പിന്നെ പിള്ളേരൊക്കെ ആയപ്പോഴത്തേക്കും അപ്പച്ചൻ ഒത്തിരി മാറാൻ തുടങ്ങി കേട്ടോ. ഇപ്പം അപ്പച്ചൻ ലോകം എന്ന് പറഞ്ഞാൽ കുട്ടികളാണ്. 4 പിള്ളേരുണ്ട്. 4 പിള്ളേർക്കും അപ്പച്ചൻ എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. ഞങ്ങളെ എങ്ങനെ അപ്പച്ചൻ നോക്കി അതുപോലെയാണ് കേട്ടോ അപ്പച്ചൻ ആ മക്കളെ നോക്കുന്നത്. ഇപ്പോഴും പൊതിക്കെട്ട്, പലഹാര പൊതിക്കെട്ടായിട്ട് അപ്പച്ചൻ എപ്പോഴും വൈകുന്നേരം വരത്തുള്ളൂ. നമ്മളിങ്ങനെ നോക്കിയിരിക്കുന്ന പോലെ ആ മക്കളും ഇങ്ങനെ നോക്കിയിരിക്കും അപ്പച്ചൻ വരുന്നത്. അത്രയ്ക്ക് സ്നേഹമാണ് കേട്ടോ. അപ്പം അപ്പച്ചൻ മൊത്തത്തിൽ ഇപ്പം പഴയ പോലെയൊക്കെ ആയി. എന്നാലും മമ്മി ഇല്ലാത്തൊരു ശൂന്യത ഇപ്പോഴും അപ്പച്ചൻ്റെ ആ ഒരു അത് എപ്പോഴാണെങ്കിലും അത് നികത്താൻ പറ്റുന്നൊരു കാര്യമല്ല. എന്നാലും ഒരുപാട് മാറി. ഇപ്പം മക്കളും എല്ലാവരുമായിട്ട് നല്ല ഒരു ബഹളമായിട്ട് ആ കുടുംബം ഇങ്ങനെ എന്നാ പറയണ്ടേ സന്തോഷത്തോടെ പോകുന്നു. അപ്പം ഞാൻ ആ 2 വർഷം അനുഭവിച്ച ദുഃഖത്തിലും ഒരുപാട് ഒരുപാട് വിഷമിച്ചു കേട്ടോ. ആരും ഇല്ലാണ്ടിരുന്നതും ഒക്കെ ഒരുപാട് ഒന്നും നമുക്കിങ്ങനെ പറയാൻ പറ്റുന്ന ഒരു രീതിയായിരുന്നില്ല. അത്രയ്ക്ക് വിഷമിച്ചായിരുന്നു. പിന്നെ അപ്പച്ചൻ വേഗം എന്നെ കല്യാണം കഴിപ്പിച്ചു വിടണം എന്നൊക്കെയുള്ളൊരു ചിന്തയായി. കാരണം ഇപ്പോൾ അപ്പച്ചന് വല്ലതും പറ്റിപ്പോയാൽ എനിക്കാരാ ഉള്ളേ അങ്ങനെയൊക്കെയുള്ളൊരു ചിന്തയായിരുന്നു. പിന്നെ പെട്ടെന്ന് കല്യാണം കഴിപ്പ് എന്നാലും എൻ്റെ വാശിപ്പുറത്ത് കുറേ ഞാൻ പിടിച്ചു നിന്നു കേട്ടോ. അവസാനം ജോലിയൊക്കെ കിട്ടി. 3-ാം വർഷമാണ് കല്യാണമൊക്കെ കഴിയുന്നത്. അതൊക്കെ എൻ്റെ ഒരു ഒറ്റ വാശിപ്പുറത്ത് അങ്ങനെ നിന്നതാണ്. കാരണം അപ്പച്ചൻ പറഞ്ഞിട്ട് കാര്യമില്ല, എന്തെങ്കിലും പറ്റിപ്പോയാൽ കൊച്ചിന് ആരാ ഉള്ളേ എന്നൊക്കെയുള്ളൊരു എന്തായാലും സ്വാഭാവികമായിട്ടും വരുന്നൊരു ആദ്യം വ്യാധിയൊക്കെയാണ്. അതുകൊണ്ട് അതൊക്കെ ഇപ്പം ചിന്തിക്കുമ്പം എത്രമാത്രം ശരിയാണെന്ന് ഇപ്പോഴൊക്കെ അതൊക്കെ ഓർക്കുമ്പം തോന്നും കേട്ടോ. അങ്ങനെ കല്യാണം, പിന്നെ എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞു. അത്രയും ഞാൻ വിഷമിച്ചതുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ മമ്മിയുടെയൊക്കെ പ്രാർത്ഥന കൊണ്ടൊക്കെയാണെന്ന് തോന്നുന്നു നല്ലൊരു ഹസ്ബൻഡിനെ എനിക്ക് തന്നു.
എന്നെ പറയണ്ടേ, അത്രമാത്രം കെയർ ചെയ്യുന്നൊരു വ്യക്തിയാണ് കേട്ടോ. എന്നെയാണെങ്കിലും നമ്മുടെ മക്കളെയാണെങ്കിലും അത്രയ്ക്ക് നല്ലൊരു വ്യക്തിയാണ് തന്നത്. ഇപ്പം നമുക്ക് ഒരു കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഒരു പെൺകുട്ടി പ്രഗ്നൻ്റ് ആകുന്ന സമയത്ത് ഏതൊരു കുട്ടിയും പെൺകുട്ടി ആഗ്രഹിക്കുന്നതാണ് അമ്മമാർ അടുത്ത് വേണം അല്ലേ. പക്ഷേ ആ ഒരു കുറവൊന്നും ഷിജോ എന്നെ അറിയിച്ചില്ല കേട്ടോ. ആദ്യത്തെ ആ ഒരു എൻ്റെ മോൾ സെറായുടെ ഞാൻ ഡെലിവറി ആയ സമയത്ത് എനിക്ക് ഭയങ്കര ഛർദിയായിരുന്നു. ആ തുടക്കം പോലെ ഛർദി, അവസാനം വരെ ഛർദി, ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ബാംഗ്ലൂരായിരുന്നു ഞങ്ങൾ ആ സമയത്ത്. ഷിജോ എന്നാ പറയണ്ടേ, അത്രയ്ക്ക് കെയർ ചെയ്ത് 9 മാസം വരെ എന്നെ എങ്ങനെ നോക്കി കേട്ടോ. കൈവെള്ളയെ കൊണ്ട് നടന്ന് നോക്കി. രണ്ടാമത്തെ ജേട്ടനായപ്പോഴാണെങ്കിലും അങ്ങനെ ഇവിടെയായിരുന്നു കേട്ടോ. അങ്ങനെയാണെങ്കിലും ഷിജോ ആ ഒരു സമയത്തൊക്കെ ഷിജോ നന്നായിട്ട് കെയർ ചെയ്തു. അപ്പം എന്നാ പറയുക, അത്രയ്ക്ക് നല്ലൊരു വ്യക്തിയാണ് ദൈവം എനിക്ക് തന്നത്. അപ്പം ഇതൊക്കെ മമ്മിയുടെ പ്രാർത്ഥന കൊണ്ടായിരിക്കുമെന്നാണ്. പിന്നെ അപ്പച്ചൻ്റെയും മമ്മിയുടെയൊക്കെ അവർ ചെയ്ത പുണ്യം അതൊക്കെയാണ് ഇപ്പം മക്കളായിട്ട് അനുഭവിക്കുന്നത്. ചേച്ചിക്കാണെങ്കിലും ചേട്ടായിക്കാണെങ്കിലും എനിക്കാണെങ്കിലും 3 മക്കൾക്കാണെങ്കിലും നല്ലൊരു ഫാമിലി ലൈഫാണ് അവർ ലീഡ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഇതൊക്കെ പറയാൻ കാരണം വെച്ചാൽ ഇപ്പോഴത്തെ വളർന്നു വരുന്ന പിള്ളേർ, കുട്ടികൾ, പെൺകുട്ടികൾ പ്രത്യേകിച്ച് കുറച്ച് ബോൾഡായിട്ടിരിക്കുക, അത്യാവശ്യം കിച്ചണിലെ പണികളൊക്കെ ഒന്ന് പഠിച്ചു വെക്കുക. ആർക്ക് എപ്പോൾ എന്താ സംഭവിക്കുന്നതൊന്നും പറയാൻ പറ്റത്തില്ല. എപ്പോഴും നമ്മൾ കൺമുന്നിൽ കാണുന്ന ആൾക്കാർ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാകണമെന്നൊന്നുമില്ല. അപ്പം കുറച്ചൊക്കെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ അറിഞ്ഞു വെക്കുക. എന്നെപ്പോലെ ആകരുതെന്ന് ഞാൻ ചുരുക്കം, എന്നെപ്പോലെ ആകരുത്. ഇപ്പം ഞാൻ ഒരുപാട്, പക്ഷേ എനിക്കെന്ന് പറഞ്ഞാൽ ആ ഒരു സമയത്തൊക്കെ എനിക്ക് മമ്മി ഇല്ല എന്ന് പറയുന്നത് എനിക്ക് തീരെ ഇഷ്ടമില്ലായിരുന്നു കേട്ടോ. മമ്മി മരിച്ച ഒരു വർഷം അങ്ങനെ അയ്യോ മമ്മി ഇല്ലാത്ത കുട്ടിയല്ലേ, എനിക്ക് ആ സിമ്പതി തീരെ ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. അയ്യോ പാവം, അതിന് മമ്മി ഇല്ലല്ലോ, വീട്ടിലാരും ഇല്ലല്ലോ അതിനെ സഹായിക്കാൻ, അങ്ങനെ കുറച്ച് പേര് ഇങ്ങനെ പറയും, എൻ്റെ മുമ്പിൽ തന്നെ അങ്ങനെ പറയുമ്പോൾ എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇപ്പം നമ്മളറിയാത്തവരൊക്കെ നമ്മുടെ കൂടെ വീട്ടിലെ കാര്യമൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ പറയും വീട്ടിലെല്ലാവരും ഉണ്ടെന്ന് ഞാൻ പറയുള്ളൂ. അതിന് മമ്മി ഇല്ല, മമ്മി മരിച്ചു എന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ. എനിക്ക് ആ ഒരു സിമ്പതി കൊണ്ടുള്ള സ്നേഹം എനിക്ക് തീരെ ഇഷ്ടമല്ലായിരുന്നു. ഇപ്പം ഞാൻ പറയാൻ തുടങ്ങി. ഞാൻ ഇപ്പോൾ വേറൊരു കുടുംബത്തായി, എൻ്റെ കൂടെ ആൾക്കാരുണ്ട്, അങ്ങനെയൊക്കെ വെച്ച് ഞാനിപ്പം അത് ഓപ്പണായിട്ട് പറയാൻ തുടങ്ങി. പറയും മമ്മി ഇങ്ങനെ മരിച്ചു പോയതെന്നൊക്കെ ഞാൻ പറയാറുണ്ട്. പക്ഷേ ആ ഒരു സമയത്ത് എൻ്റെ കല്യാണം കഴിഞ്ഞോടും വരെ എനിക്കിത് പറയുന്നതേ ഇഷ്ടമല്ലായിരുന്നു. ആ ഒരു സിമ്പതി കൊണ്ടുള്ള സ്നേഹം ഞാൻ ഒട്ടും ആഗ്രഹിച്ചിരുന്നില്ല. ഏതായാലും ഇവിടം വരെ എത്തി, ഇപ്പോൾ സന്തോഷത്തോടെ പോകുന്നു. എന്തായാലും ആ അമ്മയില്ലാത്തൊരു കുറവ് അതെന്നും നികത്താൻ പറ്റാത്തൊരു കുറവ് തന്നെയാണ്. അപ്പം വളർന്നു വരുന്ന കുട്ടികളൊക്കെ അത്യാവശ്യം ഞാൻ പറഞ്ഞ പോലെ ബോൾഡായിരിക്കുക. അത്യാവശ്യം ഇപ്പോഴത്തെ പിള്ളേർക്കെല്ലാം അറിയാം, കിച്ചണിൽ എവിടെയാണെങ്കിലും ജീവിക്കാൻ അറിയുന്ന കുട്ടികളാണ് ഇപ്പം വളർന്നു വരുന്ന കുട്ടികളൊക്കെ. എന്നാലും അവിടെ ഇവിടെയൊക്കെ എന്നെപ്പോലെ എന്നാ പിന്നെ പെട്ടെന്ന് ഇതൊക്കെ കാണുമ്പോൾ തകർന്നു പോകുന്ന രീതിയിലുള്ള മനസ്സുള്ളവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെയൊക്കെ ഈ വീഡിയോ, അങ്ങനെയൊക്കെയുള്ളവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അത്യാവശ്യം കുറച്ചൊക്കെ മനസ്സിനെ ധൈര്യപ്പെടുത്തി, അത്യാവശ്യം ഉത്തരവാദിത്വമൊക്കെ ഒന്ന് ഏറ്റെടുക്കുന്ന രീതിയിലുള്ള മൈൻഡൊക്കെ ആക്കി ജീവിക്കുക. അപ്പം ഞാൻ എൻ്റെ സാറിൻ്റെ അടുത്തും പറയാറുണ്ട്, ചെറിയ ചെറിയ പണിയൊക്കെ അവളെ കൊണ്ട് ഞാൻ ചെയ്യിപ്പിക്കാറുണ്ട് കേട്ടോ. ഇപ്പം കുഞ്ഞാണ്, അവളെ കൊണ്ട് പറ്റുന്നത് അങ്ങനെയൊക്കെ, എന്നാൽ അത് എടുത്തോണ്ട് വരുമോ, ഇത് എടുത്തോണ്ട് വരുമോ, അങ്ങനെയൊക്കെ ചെറിയ അവളെ കൊണ്ടൊക്കെ ചെയ്യിപ്പിക്കാറുണ്ട്. അവൾക്ക് ഇഷ്ടമാണ് കേട്ടോ അത് ചെയ്യാനൊക്കെ. അപ്പം ഇതാണ് ഒരു വീഡിയോ. അപ്പം അത്രയേ ഉള്ളൂ. വീഡിയോ ഒക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക. പുതുതായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ആരും ഉണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നേക്കരുത് കേട്ടോ. അപ്പം അടുത്ത വീഡിയോ കാണാം. ബൈ.